സുഹൃത്തുക്കളെ, അപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ബഹുമാനപ്പെട്ട AP ഉസ്താദിനെതിരെ മാധ്യമങ്ങൾ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുക, ഉസ്താദ് സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തി എന്നുള്ളതാണ്. ഇന്നും അത്തരത്തിലൊരു വാർത്ത കാണാനിടയായി. ആദ്യം ഈ വാർത്ത നമുക്കൊന്ന് കേട്ടുനോക്കാം.
ഒരുമിച്ചുള്ള വ്യായാമമെല്ലാം മതവിരുദ്ധമാണ് എന്ന നിലയിലാണ് കാന്തപുരത്തിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഈ പ്രസ്താവനയൊക്കെ ഇക്കാലത്ത് മനുഷ്യർ അംഗീകരിക്കാൻ സാധ്യതയുണ്ടോ രഞ്ജിത്ത്?
ഡോക്ടർ അരുൺ, ഈ പ്രസ്താവനകൾക്കെതിരെ മാധ്യമങ്ങളിലും സമൂഹങ്ങളിലുമൊക്കെ വിമർശനം തുടരുന്ന ഘട്ടത്തിലാണ്. ഈ വിമർശനങ്ങളെ ഒരു തരത്തിലും വകവെച്ച് കൊടുക്കുന്നില്ല. വിമർശനങ്ങൾ തുടരട്ടെ, പക്ഷേ ഈ നിലപാടുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് അദ്ദേഹം ഒന്ന് പ്രഖ്യാപിക്കുന്നത്. മറ്റൊന്ന്, ഇത് അങ്ങനെ ഏതെങ്കിലും ഒരു അബദ്ധവശാൽ പറയുകയോ അല്ലെങ്കിൽ സന്ദർഭവശാൽ പറയുകയോ ചെയ്തിട്ടുള്ളതല്ല. ലോകം തിരിഞ്ഞതുകൊണ്ട് തന്നെയാണ് വളരെ ബോധ്യത്തോടു കൂടി സംസാരിക്കുന്നതാണ് എന്ന് അദ്ദേഹം ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുള്ള ഒരു പദ്ധതിയും, അത് mec7 എന്ന പേര് പറയുന്നില്ല, mec7 ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നതെങ്കിൽ കൂടി അത്തരത്തിലുള്ള ഒരു പരിപാടിയും അനുവദിക്കില്ല എന്നുള്ളതായിരുന്നു ഇന്നലത്തെ പ്രസ്താവന. ഇന്നലെ വൈകിട്ട് കുറ്റ്യാടിയിൽ നടന്ന ചടങ്ങിലാണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. മിനിയാന്ന് ഇതുപോലൊരു പ്രസ്താവന നടത്തിയിരുന്നു. സ്ത്രീകളിങ്ങനെ ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള വ്യായാമങ്ങൾ നടത്തുന്നു എന്ന് കൃത്യമായി അദ്ദേഹം പറഞ്ഞിരുന്നു. അത് മെക്സവനെതിരെയാണ്. ആ മെക്സവനെതിരെ നടത്തിയ വിവാദ പ്രസ്താവന മാധ്യമങ്ങളിൽ ചർച്ചയായപ്പോഴാണ് ഇന്നലെ വൈകിട്ട് ഒരു വിശദീകരണമായി അദ്ദേഹം രംഗത്തെത്തിയത്.
ഇവിടെ എന്താണ് സ്ത്രീ വിരുദ്ധത? സ്ത്രീ പുരുഷന്മാര് ഒരുമിച്ചുള്ള വ്യായാമം ഇസ്ലാം വിരുദ്ധാണെന്ന്, അതിലെന്താണ് സ്ത്രീ വിരുദ്ധത ഉള്ളത്? അങ്ങനെ പറയുമ്പോ അത് പുരുഷനും വിരുദ്ധാവുമല്ലോ അല്ലെ? രണ്ടു കൂട്ടരും ഒരുമിച്ചുള്ള വ്യായാമം എന്ന് പറയുമ്പോ സ്ത്രീ വിരുദ്ധത മാത്രമാണോ? അല്ല, പുരുഷ വിരുദ്ധത അതിലുണ്ടല്ലോ അല്ലെ? അതെന്തേ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാതിരുന്നത്? ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar Musliyar ഒരു അറിയപ്പെടുന്ന ഇസ്ലാമിക പണ്ഡിതനാണ്. അദ്ദേഹം ഇവിടെ പറഞ്ഞത് ഒരു മതനിയമമാണ്. അദ്ദേഹം പറഞ്ഞത് സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് ചേർന്നിട്ടുള്ള വ്യായാമം ഇസ്ലാമിക വിരുദ്ധമാണ് എന്നാണ് പറഞ്ഞത്. അത് എല്ലാവരോടും ഫോളോ ചെയ്യാനല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം നിയമം പറഞ്ഞു, ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്നവർക്കാവാം, അല്ലാത്തവർക്ക് മാറ്റി നിർത്താം. ഇത് മാത്രമേ അദ്ദേഹം പറഞ്ഞതിലുള്ളൂ. ഇപ്പോ മക്സബന്റെ പേരിലോ മറ്റുള്ള സംഘടനകളോ ഇങ്ങനെ നടത്തുന്നുണ്ടെങ്കിൽ, അതില് അത്തരത്തിലുള്ള വിശ്വാസികൾ എത്തുന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു ജാഗ്രത നിർദ്ദേശം എന്നുള്ള നിലക്ക് മാത്രമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇനി mec7 എന്ത് ചെയ്യാം? സ്ത്രീകൾക്ക് വേറെ നടത്താം, പുരുഷന്മാർക്ക് വേറെ നടത്താം. അങ്ങനെ ആകുമ്പോൾ അതിൽ യാതൊരു മതവിരുദ്ധതയില്ല. മെക്സവനെതിരെ എന്നുള്ള രീതിയിൽ അത് ചിത്രീകരിക്കുകയാണ് വെറുതെ മാധ്യമങ്ങൾ. ഇവിടെ അദ്ദേഹം പറഞ്ഞത് ഒരു മതനിയമമാണ്. അതൊരു പ്രമുഖ പണ്ഡിതൻ എന്നുള്ള നിലക്ക് അദ്ദേഹം അത് പറയേണ്ട കാര്യമാണ്. അദ്ദേഹത്തിന്റെ ഒരു കടമയാണത്. അത് ലോകം മാറിയത് കൊണ്ടോ ഇന്നത്തെ ലോകമായതുകൊണ്ടോ ഇസ്ലാമിക കാര്യങ്ങളിൽ യാതൊരു മാറ്റവും വരികയില്ല. കാരണം മുഹമ്മദ് നബിയെ അന്ത്യപ്രവാചകനായിട്ടാണ് അള്ളാഹു പറഞ്ഞയച്ചിട്ടുള്ളത്. മുഹമ്മദ് നബി പറഞ്ഞ് അന്ന് ദീന് സമ്പൂർണമാക്കി തന്നതാ. അത് മുതലുള്ള ഇസ്ലാമിക നിയമങ്ങള് ലോകം അവസാനിക്കുന്നത് വരെയും അതുപോലെ ആയിരിക്കും. അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഒരു ധർമ്മമാണ് പണ്ഡിത ധർമ്മം. അതാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ചെയ്തിട്ടുള്ളത്. പലപ്പോഴും കാന്തപുരം ഉസ്താദും അതുപോലത്തെ പണ്ഡിതന്മാരൊക്കെ ഇത്തരത്തിൽ പ്രസ്താവനകൾ കൊണ്ടുവരുമ്പോൾ അവരെ സ്ത്രീ വിരുദ്ധന്മാരാക്കി ചിത്രീകരിക്കുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഒരിക്കല് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് തന്നെ സ്ത്രീകൾക്ക് മാത്രമേ പ്രസവിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞു. അത് ഏത് രീതിയിലാണ് ചില മാധ്യമങ്ങൾ ചിത്രീകരിച്ചതെന്ന് അറിയാമോ? സ്ത്രീകൾക്ക് പ്രസവിക്കാനേ കഴിയൂ എന്നുള്ളത് അങ്ങനെയാക്കിയത്. അങ്ങനെ ഒരു സ്ത്രീ വിരുദ്ധനാക്കി മുദ്ര കുത്തുകയാണ്. അതുപോലെ തന്നെ ഇവര് യഥാസ്ഥിതിക്കാരാണ്, ഇവര് പഴഞ്ചന്മാരാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും ഇവരെ പുച്ഛിക്കാറുണ്ട് പല ആളുകളും, നമ്മൾ കാണുന്നതാണ്. അവരോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar Musliyar നടത്തുന്ന വിപ്ലവങ്ങളെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? സ്ത്രീ വിദ്യാഭ്യാസം, എത്ര സ്ത്രീകൾക്കാണ് അദ്ദേഹം വിദ്യാഭ്യാസം കൊടുത്തത്? അതിനു വേണ്ടിയിട്ട് മുന്നിൽ നിൽക്കുന്ന വലിയൊരാളാണ് ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar Musliyar. ഇന്ന് നമ്മൾ കേരളത്തിൽ അറിയപ്പെടുന്ന നോളജ് സിറ്റി നമുക്കറിയാലോ, അതിന് ശില്പിയാരാ? ബഹുമാനപ്പെട്ട കാന്തപുരം AP ഉസ്താദ്. അവിടെ എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ എത്ര ഡോക്ടർമാരുണ്ട്, അതിൽ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, എല്ലാവരും ഉണ്ട് അല്ലേ? ഇന്ത്യ രാജ്യത്ത് എത്ര സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു ഉസ്താദിനെയാണ് സ്ത്രീ വിരുദ്ധനായിട്ട് മുദ്ര കുത്തുമ്പോ അതൊക്കെ എന്താണ് എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ തിരിയുന്ന ഒരു കാര്യമാണ്. ഇസ്ലാം മതത്തിന്റെ കാര്യങ്ങൾ അതുപോലെ ഫോളോ ചെയ്യുന്ന ആളുകളോടാണ് പറഞ്ഞത്. അതിൽ തന്നെ അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം, ആവാം, അത്രയേ ഉള്ളൂ. ആരെയും അദ്ദേഹം നിർബന്ധിക്കുന്നില്ല. അതൊന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും.